പട്ടികജന മഹിളാ സമാജം കേരളയുടെ ജില്ലാ സമ്മേളനം കയ്പമംഗലത്ത് നടന്നു. കാളമുറി നോബിൾ പാലസിൽ നടന്ന സമ്മേളനം E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഇനിയുള്ള കാലം അത്തരത്തിലുള്ളതല്ല. നമ്മുടെ കുട്ടികൾ നമ്പർ തന്നെ കുറവാണ്. രണ്ടോ മൂന്നോ കുട്ടികളാണ് നമുക്കുള്ളത്. ആ പരിമിതമായ എണ്ണം ഉള്ള നമ്മുടെ കുട്ടികളെ എന്ത് ചെയ്യണം? നമുക്ക് എങ്ങനെയാണോ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക? അങ്ങനെ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതിന് സർക്കാർ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, നമ്മുടെ സംഘടനാപരമായ സംവിധാനങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്നത് കൂട്ടി വായിക്കണം. നമുക്ക് ഭീമറാവ് റാംജി അംബേദ്കറും, അല്ലെ, അയ്യങ്കാളി, അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപതി മുർമുവും ഒക്കെ ഉള്ള നിരവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാൻ കഴിയും. പക്ഷെ ബേസിക്കായി നിങ്ങൾ അവരെ വളർച്ച സംബന്ധിച്ച് നമ്മുടെ രാഷ്ട്രം, ജനത നമ്മൾ അംഗീകരിക്കാൻ കാരണമായതിന്റെ ബേസിക്സ് ആലോചിച്ചാൽ നമുക്കറിയാം, അവർ നേടിയ വിദ്യാഭ്യാസം, അവർ നേടിയ അറിവ് മറ്റുള്ളവരേക്കാൾ മുകളിലേക്ക് പോയതുകൊണ്ട് തന്നെയാണ്, അല്ലേ? അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയുടെ, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന നിർമ്മിക്കപ്പെട്ട, എഴുതപ്പെട്ട ഭരണഘടന ഉണ്ടാക്കിയത് നമ്മുടെ ഇന്ത്യയാണ്, ഭാരതത്തിലാണ്. ആ ഭരണഘടന ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞത് ആർക്കാണ്? അതിൽ ഒരു വലിയ പങ്ക് വഹിക്കാൻ കഴിഞ്ഞത് ഭീമറാവ് റാംജി അംബേദ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിനാണ്, ആ മഹാനാണ്. മനസ്സിലായില്ലേ? അത് അദ്ദേഹം നേടിയ വിദേശങ്ങളിൽ ഉൾപ്പെടെയുള്ള ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള സർവകലാശാലകൾ നേടിയ അദ്ദേഹത്തിന്റെ ബിരുദം അത് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. അത് നമുക്ക് പ്രധാനം. നോക്കിയേ, നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ കേരളത്തിൽ പറയുമ്പോൾ ആദ്യം വരുന്ന പേരുകളിലൊന്ന് അയ്യങ്കാളിയുടെ പേരാണ്. മഹാത്മാ അയ്യങ്കാളി എന്നാണ് നമ്മൾ പറയുക. മഹാത്മാ അയ്യങ്കാളിയുടെ പേര് വരുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കേരളത്തിൽ നടന്ന ഏറ്റവും ആദ്യത്തെ സമരം വേണമെങ്കിൽ ഹർത്താലിനോ ബന്ദോ എന്നൊക്കെ പറയാൻ കഴിയുന്നത് അയ്യങ്കാളി നേതൃത്വത്തിൽ നടന്ന കുട്ടിയെ, ആ പേര് ഞാൻ ഇപ്പോൾ ഓർക്കുന്നു, പഞ്ചമി എന്ന് പേരായ ആ കുട്ടിയെ എവിടെ വിദ്യ കൊടുക്കാൻ നിങ്ങൾ ചെയ്യണം എന്ന് അധികാരികളോട് പറയുന്ന സമരമാണ് ആദ്യത്തെ സമരം.
മഹിളാ സമാജം ജില്ലാ പ്രസിഡന്റ് രമണി അനീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പട്ടികജന സമാജം കേരള ജനറൽ സെക്രട്ടറി എം.എസ്. വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. എസ്സി എസ്ടി ഫെഡറേഷൻ ജില്ലാ സെക്രട്ടറി നിഷ വരന്തരപ്പിള്ളി, പട്ടിക വിഭാഗ സമാജം സംസ്ഥാന സമിതി അംഗം പി.എം. സുനിത, പട്ടികജന സമാജം കേരള ഉന്നത അധികാര കമ്മിറ്റി ചെയർമാൻ രാജേന്ദ്ര ബാബു ചാവക്കാട്, ജില്ലാ രക്ഷാധികാരി എം.ജി. സുന്ദരൻ, ജില്ലാ പ്രസിഡന്റ് കെ.എ. സുബ്രഹ്മണ്യൻ, ജില്ലാ കൺവീനർ വി.പി. ജയൻ, ഓഫീസ് സെക്രട്ടറി K K. Gineesh, ജില്ലാ വൈസ് പ്രസിഡന്റ് രജനി മോഹൻദാസ്, സ്വാഗത സംഘം കൺവീനർ രജനി സുബ്രഹ്മണ്യൻ, ചെയർമാൻ സന്ധ്യ രവി, പ്രോഗ്രാം കോർഡിനേറ്റർ അശ്വതി വിബീഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ ശൈലജ രാമകൃഷ്ണൻ കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.